ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ മുടി നല്ലതുപോലെ നീളം വെക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്ത് കൊടുത്തതെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഒട്ടും ഉള്ളുമില്ലായിരുന്നു. അതേപോലെ മുടിയുടെ അറ്റമൊക്കെ പിളർന്ന് പൊട്ടിപ്പൊക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം മുടി കോല് പോലെ കൊഴുവാല് പോലെ ആ ഒരു സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം ലെങ്തും ഉള്ളും വെക്കാനായിട്ട് എന്താണ് ചെയ്തതെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നെ അറിയാവുന്ന ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, എന്ത് ചെയ്തിട്ടാണ് മുടിക്ക് ഇങ്ങനെ ഉള്ളും നീളവുമൊക്കെ വെച്ചത്, ഒട്ടും ഉള്ളില്ലായിരുന്നു, അതേപോലെ മുടിയുടെ അറ്റമൊക്കെ കൊഴിവാല് പോലെയായിരുന്നു. ആ ഒരു സ്റ്റേജിൽ നിന്നും മുടിയെ ഇത്രത്തോളം മാറ്റിയെടുത്തത് എങ്ങനെയാണെന്ന് എൻ്റെ ചുറ്റുവട്ടത്തുള്ള കൂട്ടുകാരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്തതെന്ന് അവരുമായിട്ട് ഷെയർ ചെയ്യാറുമുണ്ട്. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്ക് കൂടി വേണ്ടി ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതേപോലെ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലും ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, ചേച്ചി എന്ത് ചെയ്താലാണ് മുടിക്ക് നല്ല ഉള്ളും നീളവുമൊക്കെ വെക്കുന്നതെന്ന്. അപ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള റെമഡി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ കൂടി ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മുടി വളർത്തിയെടുക്കാനുള്ള ഒരുപാട് കൂട്ടുകാർ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പം മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരാരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എൻ്റെ മുടി ഇങ്ങനെ പൊഴിഞ്ഞ് പൊക്കോണ്ടേയിരുന്ന സമയത്ത് ഞാൻ ഒരുപാടിരുന്ന് വിഷമിച്ചിട്ടുണ്ട്. ഷോപ്പിൽ നിന്നൊക്കെ ഓയിലുകളൊക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. ആദ്യ സമയങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു ഞാൻ ചെയ്ത് കൊടുത്തിരുന്നത്. എന്ത് ചെയ്തിട്ടും ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. മുടി അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചുറ്റുവട്ടത്തുള്ളവരൊക്കെ പറയാറുണ്ടായിരുന്നു, മുടിയുടെ അറ്റമൊന്ന് മുറിച്ച് കളഞ്ഞുകൂടെ, എന്തിനാണിങ്ങനെ കോഴിവാല് പോലെ ഇട്ടിട്ട് നടക്കുന്നത്, വൃത്തികേടല്ലേ മുടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മുടി വെട്ടിക്കളയാനായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. മുടി വെട്ടിക്കളഞ്ഞാൽ പിന്നെ ലെങ്ത് വെക്കില്ലേ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ച് വെട്ടിക്കളയാതെ ഇരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ തന്നെ വിചാരിച്ചു മുടിയുടെ അറ്റം ഒന്ന് മുറിച്ച് കൊടുക്കാം, അപ്പം മുടി വളരുമായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ ഞാൻ ചെയ്ത് കൊടുത്തത് മുടിയുടെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ തനിയെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പാർലറിൽ പോവുകയോ മറ്റൊരാളെ കൊണ്ട് കട്ട് ചെയ്യിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. ഞാൻ തനിയെയാണ് ആദ്യമേ തന്നെ കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ മുടി കട്ട് ചെയ്തതിന് ശേഷം ആദ്യമേ തന്നെ ചെയ്ത് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന ഭാഗം എല്ലാം കൂടി കൂട്ടി ഒന്ന് കെട്ടി നനവുള്ള ഭാഗത്ത് കൊണ്ട് കുഴിച്ചിടുക. നമ്മുടെ ബാത്റൂമിൻ്റെ ബാക്കി വശത്ത് വെള്ളം പോകുന്ന ഭാഗത്തോ, അതല്ല എങ്കിൽ നമ്മൾ തുണി കഴുകുന്ന വെള്ളം വീഴുന്ന ഭാഗത്തോ, അങ്ങനെ നനവുള്ള ഭാഗത്ത് എവിടെയെങ്കിലും, അല്ലേ നമ്മൾ തോട് പോലെ വെള്ളം ഒഴുകുന്നിടത്ത്, അങ്ങനെയുള്ളിടത്തേ നമ്മുടെ മുടി കൊണ്ടിടാവുള്ളൂ. അല്ലാതെ കൊണ്ട് വെറുതെ അവിടെ ഇവിടെയൊന്നും ഇട്ടേക്കരുത്. നനവുള്ള ഭാഗത്ത് മാത്രമേ നമ്മുടെ മുടി കട്ട് ചെയ്ത ഭാഗം ഇടാവുള്ളൂ. ഇതിലെത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി വളർന്നു വരുന്നതെന്നാണ് പണ്ടുള്ളവരൊക്കെ പറയാറ്. നമ്മുടെ വീട്ടിലുള്ള അമ്മമാരുമൊക്കെ അങ്ങനെയാണ് പറയാറ്. എന്തുകൊണ്ടോ ഞാനും അങ്ങനെയാണ് ചെയ്യാറ്. അതിൽ സത്യമുണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതിനുശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മുടി കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുക. നമ്മൾ ഏത് ഓയിലാണോ തേച്ച് കൊടുക്കുന്നത് അതൊന്ന് തേച്ച് കൊടുക്കുക. അതൊന്നുകിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയൊക്കെ കോതിയതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചൂടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ നല്ലതുപോലെ തലയോട്ടിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ജസ്റ്റ് ഒന്ന് നമ്മുടെ തലയോട്ടിയും മുടിയും ഒന്ന് ആവി കയറ്റി കൊടുക്കുക. അത് നമ്മൾ സ്പായൊക്കെ ചെയ്യാനായിട്ട് പാർലറിൽ പോകുന്ന സമയത്ത് അവർ ജസ്റ്റ് ഹീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, അതേപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഗ്യാസിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിലേക്ക് ഒരു കോട്ടൺ തുണിയോ അതല്ല നമ്മൾ തല തോർത്തുന്ന ഒരു തോർത്തോ വല്ലതും ഒന്ന് മുക്കി നല്ലതുപോലെ പിഴിഞ്ഞ് അതിൽ ചെറിയൊരു ചൂട്, ഒരുപാട് ചൂടാ പാടില്ല, ചെറിയൊരു ചൂട്, ആ ചൂടോടുകൂടി നമ്മുടെ മുടിയെല്ലാം കൂടി കൂട്ടി ഈ തോർത്ത് ഉപയോഗിച്ചൊന്ന് കെട്ടി ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് തോർത്ത് മാറ്റി കൊടുക്കാം. പിന്നെ ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്ന കാര്യമാണ് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളത്. ഈ കാര്യം ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടി കട്ട് ചെയ്ത് കൊടുക്കണം, ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കണം, ജസ്റ്റ് ഒരു ചൂടും കൂടി ഒരു ആവിയും കൂടി നമ്മുടെ തലയിലേക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അടിപൊളി ഒരു ഹെയർ ടോണറാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ടോണറാണ്. ഇതേപോലെയുള്ള ടോണറൊക്കെ ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് ഈ ഒരു ടോണർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടിക്ക് നല്ല നീളവും ഉള്ളും വെക്കാനായിട്ടും പറ്റും. എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു ടോണറാണിത്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഈ ഒരു ടോണർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെന്താണെന്നാണ് ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ 2 സ്പൂൺ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതേപോലെ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചായപ്പൊടിയെ അതേപോലെ ഉലുവ, കരിഞ്ചീരകം, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്രയും കാര്യങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ചെമ്പരത്തിപ്പൂവോ മുട്ടോ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പണ്ട് മുതലുള്ള മുത്തശ്ശിമാരൊക്കെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ പാടത്താളി എന്ന് പറയുന്നൊരു ഇലയാണ്. നമ്മുടെ പറമ്പുകളിലൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒന്നാണ് പാടത്താളി. ഇപ്പോൾ കൂടുതലും ഇപ്പോൾ വളരെ കുറവാണെന്ന് തോന്നുന്നു. അതെവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരില പോലും വെറുതെ കളയരുത്. പാടത്താളിയുടെ 3 ഇല എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇത് ഗ്യാസിലേക്ക് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. നിങ്ങൾക്ക് പാടത്താളിയുടെ ഇല ഏതാണെന്ന് അറിയില്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. ഒരു ലവ് ഷേപ്പിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഇലയാണ്. അത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അത് നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ആരും പറിച്ച് കളയരുത്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കൂടി നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. നമ്മുടെ ചായപ്പൊടി, അതേപോലെ ഉലുവ, കരിഞ്ചീരകം, കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, അതേപോലെ നമ്മുടെ പാടത്താളി, ഇത്രയും കാര്യങ്ങളും കൂടി ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. ഒരു ഗ്ലാസ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് ഒരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. അതിൻ്റെ ആവിയും അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് തന്നെ ഇറങ്ങട്ടെ, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മൾ തലേ ദിവസം ഇതേപോലെ ഒന്ന് തിളപ്പിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ തണുത്തതിന് ശേഷം ഇതൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. നല്ലതുപോലെ അരിച്ച് അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങത്തക്ക വിധത്തിൽ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതില്ല എങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഓയിൽ മസാജിങ്ങും ചെറിയൊരു ആവിയുമൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്. ഇനി ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് ഓരോ ഭാഗം നല്ലതുപോലെ വകഞ്ഞ് വകഞ്ഞ് എടുത്തിട്ട് തലയോട്ടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുടിയിലേക്കും ഇത് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം തലയോട്ടി നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അമർത്തിയൊന്നും മസാജ് ചെയ്ത് കൊടുക്കരുത്. ഒരു സോഫ്റ്റായിട്ടൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ അതേപോലെ തലയിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലയോട്ടിയിലേക്ക് കിട്ടട്ടെ. ഇത് നല്ല രീതിയിൽ ആഴ്ചയിൽ 3 ദിവസം ഇതേപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ച, പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ട് തുടങ്ങും. ഇത് തേച്ച് കൊടുക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. വൈറ്റമിൻ ഇ ക്യാപ്സൂളും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണല്ലോ. ഇത്രയും കാര്യങ്ങളും കൂടി ചേർന്ന് അതിലേക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
ഇതൊരു അരമണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കഴുകിയതിന് ശേഷം നമ്മൾ ഒരുപാട് കട്ടിയുള്ള തുണിയൊന്നും ഉപയോഗിച്ചിട്ട് തലമുടി ഒരുപാട് കട്ടിയിലൊന്നും തോർത്തേണ്ട ആവശ്യമില്ല. സോഫ്റ്റായിട്ടുള്ള തുണി ഉപയോഗിച്ച് സോഫ്റ്റായിട്ട് തന്നെ തലയിലെ വെള്ളമൊക്കെ തോർത്തി കളയുക. അതിനുശേഷം നമ്മൾ മുടി ചീപ്പ് ഉപയോഗിച്ചൊന്നും ചീകാൻ പാടില്ല. കൈകൊണ്ട് നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റുക. മുടി അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രം അതും പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചീകി കൊടുക്കുക. മുടി നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടി വെക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളും നല്ല നീളവും വെക്കാൻ സഹായിക്കും. ഞാൻ എൻ്റെ വീഡിയോസിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ചെയ്ത് കാണിക്കുന്നില്ലല്ലോ, വെറുതെ പറയുന്നത് മാത്രമേ ഉള്ളല്ലോ എന്ന്. ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോഴ് നമുക്ക് സമയക്കുറവ് കൊണ്ടും നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു സ്റ്റാൻഡില്ലാത്തത് കൊണ്ടും പിന്നെ എടുത്തു തരാൻ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലാരും എടുത്തു തരാനില്ലാത്തത് കൊണ്ടുമൊക്കെയാണ് വീഡിയോ എടുക്കാനായിട്ട് പറ്റാതെ പോകുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും മുടിക്ക് ദോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും മുടിക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡികൾ തന്നെയാണ്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ല കാര്യങ്ങളാണ്. എല്ലാം മുടി വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു സെറം ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാകും. മുടി 10 ഇരട്ടി വേഗത്തിലൊക്കെ വളരുമെന്ന് പറയാറില്ലേ, അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ്. അതേപോലെ എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ തുടർച്ചയായിട്ട് മുടി വളർത്തിയെടുക്കാനുള്ള കാര്യങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ മുടി ഞാൻ ഇങ്ങനെ വളർത്തിയെടുത്തപ്പോൾ എൻ്റെ ചുറ്റുവട്ടത്തുള്ള കൂട്ടുകാരൊക്കെയും ചോദിക്കാറുണ്ടായിരുന്നു, എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ മുടി വളർത്തിയത്, എന്തെങ്കിലും ഓയിൽ യൂസ് ചെയ്തിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെയുള്ള ടിപ്പുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാറ്റി മാറ്റി യൂസ് ചെയ്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടി കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഓരോ കാര്യങ്ങളും വീഡിയോ ആയിട്ട് ചെയ്യാം, എൻ്റെ ചാനൽ കൂടി വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പ്രയോജനപ്പെട്ട ഒരു കാര്യം മറ്റുള്ളവർ കൂടി പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.